നമസ്കാരം. Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഏഴിമല നേവൽ അക്കാദമിയിലേക്കൊക്കെ, നമ്മുടെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഏഴിമലയിലെ നേവൽ അക്കാദമിയിലുൾപ്പെടെ ഇന്ത്യൻ നേവിയുടെ കീഴിലേക്ക് റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിലേക്ക് ഫീമെയിൽസിനും മെൻ ആൻഡ് വുമൺ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റുകളാണ്. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലൊക്കെ ഇന്ത്യൻ നേവിയിലൊക്കെ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓൺലൈനായിട്ടാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. 8 ഫെബ്രുവരി 2025 മുതൽ 25 ഫെബ്രുവരി 2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അൺമാരീഡ് ആയിട്ടുള്ള മെൻ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. നേവൽ അക്കാദമി ഏഴിമലയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യമായിട്ട് ചാനലാരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ ഇങ്ങനെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്കാണ് എങ്കിൽ ഹൈഡ്രോ പോസ്റ്റിലേക്ക് BE അല്ലെങ്കിൽ BTech ഏതെങ്കിലും ഡിസിപ്ലിനിൽ 60% മാർക്കോട് കൂടിയിട്ടുള്ള BE അല്ലെങ്കിൽ BTech ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. 60 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അതിലേക്ക് മെൻ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാം. മാക്സിമം ഏജ് ലിമിറ്റ് പറയുന്ന സമയത്ത് 2 ജനുവരി 2001-നും 1 ജൂലൈ 2006-നും ഇടയിൽ ജനിച്ചവരാണ് എങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് ബ്രാഞ്ചിലേക്ക് പൈലറ്റ് പോസ്റ്റ് ഉണ്ട്. അതിലേക്ക് BE അല്ലെങ്കിൽ BTech ആണ്. 60% മാർക്കോട് കൂടിയിട്ടുള്ള BE അല്ലെങ്കിൽ BTech. അതോടൊപ്പം 60% മാർക്ക് നിങ്ങൾക്ക് 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് 2 ഉണ്ടായിരിക്കേണ്ടതാണ്. ഇംഗ്ലീഷ് ആയിരിക്കണം മീഡിയം. പൈലറ്റ് പോസ്റ്റിലേക്ക് 26 വയസ്സാണ് ഏജ് ലിമിറ്റ്. 2 ജനുവരി 2002-നും 1 ജനുവരി 2007-നും ഇടയിൽ ജനിച്ചവരാണെങ്കിൽ അപ്ലൈ ചെയ്യാം. നേവൽ എയർ ഓപ്പറേഷൻസ് ആണ് എങ്കിൽ 22 വയസ്സാണ് ഏജ് ലിമിറ്റ്. മെൻ ആൻഡ് ഫീമെയിലിന് അപ്ലൈ ചെയ്യാം. 2 ജനുവരി 2002-നും 1 ജനുവരി 2007-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. എയർ ട്രാഫിക് കൺട്രോളർ ആണെങ്കിൽ 18 വയസ്സാണ് വന്നിരിക്കുന്നത്. 2 ജനുവരി 2001-നും 1 ജനുവരി 2005-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ലോജിസ്റ്റിക്സ് ഉണ്ട്. അതിലേക്ക് BE അല്ലെങ്കിൽ BTech, അതോടൊപ്പം MBA അല്ലെങ്കിൽ BSc or BCom or BSc IT with first class along with PG diploma in finance or logistics or supply chain management or material management അല്ലെങ്കിൽ MCA or MSc IT with first class. 28 വയസ്സാണ് ഏജ് ലിമിറ്റ്. 2001 ജനുവരി 2 അതോടൊപ്പം 1 ജൂലൈ 2006-നും ഇടയിൽ ജനിച്ചവർ ആയിരിക്കേണ്ടതാണ്. എഡ്യൂക്കേഷൻ ബ്രാഞ്ചിലേക്കാണെങ്കിൽ 60% മാർക്കോട് കൂടിയിട്ടുള്ള MSc maths or operational branch with physics BSc.
60% മാർക്കോട് കൂടിയിട്ടുള്ള maths in BSc physics or allied physics ആയിരിക്കണം sub. Chemistry, MSc chemistry, BE അല്ലെങ്കിൽ BTech electrical or electronics or communication engineering അല്ലെങ്കിൽ MTech കഴിഞ്ഞിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 8 വേക്കൻസിയാണ് ആ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്നത്. അതിലേക്ക് 2001 ജനുവരി 2-നും 2005 ജനുവരി 1-നും ഇടയിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ജനറൽ സർവീസ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ച് ഉണ്ട്, ടെക്നിക്കൽ ബ്രാഞ്ചിലേക്കാണ്. അതിലേക്ക് 38 വേക്കൻസി ഉണ്ട്. Mechanical with automation, marine engineering, instrumentation engineering, product engineering, aeronautical engineering, industrial engineering management തുടങ്ങിയതൊക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 2001 ജനുവരി 2-നും ജൂലൈ 2006-നും ഇടയിൽ ജനിച്ചവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള PDF ഞാൻ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ അവസാന തീയതിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കേരളത്തിലെ ഏഴിമല നേവൽ ബേസിലേക്കാണ് ഇതിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്.